ഇങ്ങോട്ട് വന്നേ, നീ കുറേ നേരമായിട്ട് വിളിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം.
അങ്ങനെ മറക്കുമോ നമ്മൾ ബീഫിനെയൊക്കെ? അങ്ങനെ മറക്കുമോ? നോക്ക്, ഇതാണ് ബീഫ്. ബീഫിൻ്റെ മണം മണത്തപ്പോഴേ എനിക്കറിയാം ഇത് ഗംഭീരമാവുന്നു. ഇതിനാണ് ഇച്ചിരി കപ്പ ഇവിടെ ഞാൻ വെച്ചത്. ചോറും അന്തസ് ഒന്നും വേണ്ട.
ബീഫും കപ്പയും കഴിക്കുന്ന ഒരു ടേസ്റ്റ് ഇല്ലേ കേട്ടോ.
ബീഫ് ചോറിനകത്തിട്ട് ഇളക്കിയിട്ട് കപ്പയുടെ ഒപ്പവും കഴിക്കാൻ പറ്റിയ
beef roast കേട്ടോ. ബീഫിനകത്തിലും കക്കയിറച്ചിക്കകത്തും എല്ലാത്തിലും തേങ്ങാക്കൊത്തുണ്ട് കേട്ടോ. ഇങ്ങനെ വറുത്തിട്ടേക്കുവാണ്. അതിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ എൻ്റെ ചക്കര ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ.
കൊഞ്ച് മാങ്ങാപ്പീര എടുക്കുവാണേ. പൊടി കൊഞ്ചിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഇച്ചിരി ചോറ്, നല്ല ഫ്രഷ് കൊഞ്ച്, മാങ്ങയുടെ ഫ്ലേവറൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. ഇതിങ്ങനെ ഉപ്പേരിയൊക്കെ തിന്നുന്ന പോലെ നമ്മൾ തിന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. കൊഞ്ച് മാങ്ങാപ്പീരയും ഈ സാമ്പാർ ഇങ്ങനെ ആയിട്ട് വെള്ളം പോലെ കിടക്കുവാണേ.
പൊളിച്ചു.
ടേസ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ മോനെ ഒന്നും പറയാനില്ല. മത്തിപ്പീര എടുത്തിടാം. ഇതാണ് മത്തിപ്പീര. കൊടംപുളിയൊക്കെ ഇട്ടിട്ടുണ്ട്. കൊടംപുളി തൽക്കാലം മാറി നിൽക്കാൻ മത്തിപ്പീര ഇട്ട് ഇളക്കി സാമ്പാറും മത്തിപ്പീരയും. ഇത് കുഞ്ഞു മത്തിയിട്ട് പീരയാക്കി ഇച്ചിരി ആ ഫ്ലേവറും പച്ചമുളകിൻ്റെ ഫ്ലേവറും
കറിവേപ്പിലയുടെ ഫ്ലേവറും അടിപൊളി.
പീര തകർത്തു കേട്ടോ. കക്കയിറച്ചി എടുക്കാം. ഇതാണ് കക്കയിറച്ചി. ഓക്കെ, ചോറിനകത്ത് വെച്ചിട്ട് കഴിക്കുവാണേ. മോനെ, ഈ കക്കയിറച്ചിക്കകത്ത് പെരുംജീരകത്തിൻ്റെയൊക്കെ ടേസ്റ്റ്, ഇടയ്ക്ക് തേങ്ങാക്കൊത്ത് കടിക്കാൻ കിട്ടുന്നു. നല്ല ഫ്രഷ് കക്കയിറച്ചി, കുരുമുളകിൻ്റെ ഫ്ലേവറും ഭയങ്കര ടേസ്റ്റി.
ബീഫ് ഫ്രൈ ഒന്നും ആക്കിയിട്ടില്ല കേട്ടോ,
അങ്ങനെ കക്കയിറച്ചിയും
തകർത്തു.
ഹരിപ്പാട് RK junction NHൻ്റെ സൈഡിൽ തന്നെയാണ്. തിരുവനന്തപുരത്തു നിന്ന് വരുന്നവർക്ക് വലത്തെ സൈഡിലും എറണാകുളത്തു നിന്ന് വരുന്നവർക്ക് ഇടത്തെ സൈഡിലും.